പാറ ഉൽപ്പന്നങ്ങളുമായി പോകുന്ന ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിയമം കാറ്റിൽ പറത്തി മല്ലപ്പള്ളി ടൗണിൽ കൂടി പായുന്നു. നിരവധി വാഹനങ്ങളാണ് ഇങ്ങനെ നിയമം കാറ്റിൽ പറത്തി പായുന്നത്.
ടൺ കണക്കിന് പാറ ഉൽപ്പന്നങ്ങളുമായി മല്ലപ്പള്ളി ടൗണിൽ കൂടി സഞ്ചരിക്കുന്ന ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് ഗതാഗത മാനദണ്ഡം പാലിക്കാതെ കടന്നുപോകുന്നത്. പാറയും പാറപ്പൊടിയും ഉൾപ്പെടെയുള്ള പാറ ഉൽപ്പന്നങ്ങളുമായി പോകുന്ന വാഹനങ്ങൾ അത് മൂടിക്കൊണ്ട് മാത്രമേ കൊണ്ടുപോകാവൂ എന്ന നിയമം ഉള്ളപ്പോഴാണ് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചീറിപ്പായുന്നത്. ഈ വാഹനങ്ങൾ നിയമം കാറ്റിൽ പറത്തി പായുമ്പോൾ പിന്നാലെ പോകുന്ന ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവരുടെ കണ്ണിൽ പൊടിപടലങ്ങൾ വീഴുകയും അത് അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നത് പതിവാവുകയാണ്. ഇതുകൂടാതെ മല്ലപ്പള്ളി ടൗണിൽ തോന്നുന്ന രീതിയിലുള്ള പാർക്കിംഗ് നടത്തുന്നത് വലിയ ഒരു പ്രശ്നമായി മാറുകയാണ്. സീബ്ര ലൈനിൽ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം കാൽനട യാത്രക്കാർക്ക് ഇതുവഴി സഞ്ചരിക്കുവാനും ബുദ്ധിമുട്ടുകയാണ്. ഹെൽമെറ്റ് വെക്കാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും യാത്ര ചെയ്യുന്നവർക്ക് എതിരെ നടപടി സ്വീകരിക്കുന്ന അധികാരികൾ നാട്ടിൽ നടക്കുന്ന മറ്റ് നിയമവിരുദ്ധ നടപടികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.